അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇസ്ലാം വിമർശകനും മുസ്ലിം വിരോധിയുമായിട്ടുള്ള ea jabbar, അദ്ദേഹം ബിലാൽ റളിയല്ലാഹുവിനെ കുറിച്ച്, മഹാനായ സ്വഹാബി ബിലാൽ റളിയല്ലാഹുവിനെ കുറിച്ച് വളരെ മോശമായ ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അത് എന്താണെന്ന് ചോദിച്ചാൽ, കഅബയിലുള്ള വിഗ്രഹങ്ങളുടെ മുകളിൽ ബിലാൽ റളിയല്ലാഹു മലമൂത്ര വിസർജനം ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം. അപ്പോൾ ഇത് പിന്നെ മുമ്പ് യൂട്യൂബ് വീഡിയോകളിലൂടെ അദ്ദേഹം ചെയ്തിരുന്നു. അന്ന് തന്നെ നമ്മൾ ചോദ്യം ചെയ്തിരുന്നു. അതിനുശേഷം ഒരു സംവാദം സംഘടിപ്പിക്കപ്പെട്ടപ്പോൾ അവിടെയും ഇത് കാര്യമായി ഉദ്ധരിച്ചു. അപ്പോൾ ഇത് നമ്മൾ പിന്നെ ചെയ്തതെന്ന് വെച്ചാൽ, ഇദ്ദേഹം ഇത് ഉദ്ധരിച്ചു, അതിൻ്റെ ആധികാരികത നമ്മൾ ചോദ്യം ചെയ്തു. അങ്ങനെയൊന്നും സംഭവം ആധികാരികമായി ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല, ദുർബലമായിട്ടുള്ളൊരു റിപ്പോർട്ടാണ് ea jabbar ഉദ്ധരിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കളവ്, അല്ലെങ്കിൽ മനഃപൂർവ്വമാണോ അല്ലേന്നറിയില്ല, ഒരുപക്ഷെ മനഃപൂർവ്വ ഈ സനദുകളെക്കുറിച്ചൊക്കെ അല്ലെങ്കിൽ ഇസ്ലാമിക പ്രമാണങ്ങൾ വായിക്കാൻ അറിയാമെങ്കിൽ മനഃപൂർവ്വമുള്ള ഒരു അബദ്ധം, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയില്ലാത്തത് കൊണ്ട് സംഭവിച്ച ഒരു അബദ്ധം, ഇതിലേതെങ്കിലും ഒന്നായിരിക്കും ഇ എ ജബ്ബാറിന് സംഭവിച്ചത് എന്നുള്ളതൊക്കെ വളരെ ക്ലിയറായി നമ്മൾ തെളിയിച്ചു കൊടുത്തു. ഒരിക്കലും അത് സനദോടുകൂടി ഉദ്ധരിക്കപ്പെട്ടതല്ല, അവിടെ സനദ് മുറിഞ്ഞിട്ടുണ്ട് എന്ന കാര്യമൊക്കെ നമ്മൾ സൂചിപ്പിച്ചു. അപ്പോൾ ഇതിൽ അദ്ദേഹം ചെയ്തൊരു കാര്യം എന്താ വെച്ചാൽ, ഓക്കെ, ഞാൻ ഉദ്ധരിച്ച ഒരു കാര്യം അത് ആധികാരികമാണെന്ന് തെളിയിക്കേണ്ടത് എൻ്റെ ബാധ്യതയാണ് അല്ലേ? ഞാനൊരു ആരോപണം ഉന്നയിക്കുകയാണെങ്കിൽ അത് ഞാൻ പറഞ്ഞത് ആധികാരികമായ ഗ്രന്ഥങ്ങളിൽ ആധികാരികമായി ഉദ്ധരിക്കപ്പെട്ടതാണ് എന്ന് തെളിയിക്കേണ്ടത് എൻ്റെ ബാധ്യതയാണ്. അപ്പോൾ ഇദ്ദേഹം ചെയ്തെന്താ വെച്ചാൽ, ഇത് ആധികാരികമല്ല എന്ന് നമ്മൾ തെളിയിച്ചു കൊടുത്തപ്പോൾ അതിൻ്റെ സനദുകളെക്കുറിച്ച് അതിനെ കൃത്യമായി അതിനുള്ള മറുപടികൾ നമ്മൾ കൊടുത്തപ്പോൾ ഇദ്ദേഹം ചെയ്യുന്നതെന്താ വെച്ചാൽ, ആധികാരികം നോക്കൽ എൻ്റെ പണിയല്ല എന്നാണ്. ഏയ്, ആധികാരികത നോക്കുന്നത് എൻ്റെ പണിയല്ല, ഞാനായിട്ട് അടിച്ചു വിടും, ബാക്കിയൊക്കെ നിങ്ങൾ ചെയ്തോളി. നേരത്തെ ആരിഫ് ഹുസൈൻ ഉണ്ടല്ലോ, മൂപ്പര് പറഞ്ഞു ഞാനായിട്ട് അടിച്ചു വിടും, ഞാനിങ്ങനെ കളവൊക്കെ ഇങ്ങനെ പറയും, നിങ്ങൾ വേണമെങ്കിൽ അത് ഫാക്ട് ചെക്ക് ചെയ്തോളി എന്ന് പറയുന്ന അതേ ഒരു മാനദണ്ഡമാണ് ഇദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. ഇദ്ദേഹം ഫേസ്ബുക്കിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ചെയ്തത് ബിലാൽ, പറഞ്ഞത് ഇബ്നു അബ്ബാസ്, റിപ്പോർട്ട് ചെയ്തത് അത്താ, എഴുതി വെച്ചത് വാഹിദി, പ്രസിദ്ധീകരിച്ചത് ജോർദാൻ സർക്കാർ, കുറ്റം ജബ്ബാർ മാഷിനും. ഔ, ഭയങ്കരമായൊരു ഇതാണ്. കാരണം എന്താ, ഇത് ചെയ്തത് ബിലാലാണ്, അതുപോലെ തന്നെ പറഞ്ഞത് ഇബ്നു അബ്ബാസ് ആണ്, റിപ്പോർട്ട് ചെയ്ത അത്താ ആണ്. അപ്പോൾ ഇവർക്കൊന്നും ഇല്ലാത്തൊരു പ്രശ്നം ജബ്ബാർ മാഷ് പറയുമ്പോൾ എങ്ങനെയാണ്? ഇവിടെയാണ് ഇതിനെക്കുറിച്ച് വളരെ ബേസിക് ആയിട്ടുള്ള നോളജ് മതി. ചെയ്തത് ബിലാൽ, തെളിയിക്കപ്പെട്ടിട്ടില്ല. പറഞ്ഞത് ഇബ്നു അബ്ബാസ്, തെളിയിക്കപ്പെട്ടിട്ടില്ല. റിപ്പോർട്ട് ചെയ്തത് അത്താ, തെളിയിക്കപ്പെട്ടിട്ടില്ല. ഈ മൂന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ എഴുതി വെച്ചത് വാഹിദി, പ്രസിദ്ധീകരിച്ചത് ജോർദാൻ സർക്കാർ. ഇതൊക്കെയാണ്. ഓക്കെ, അപ്പൊ അവിടെ കണ്ണി മുറിഞ്ഞു കഴിഞ്ഞു. മനസ്സിലായില്ലേ? ഈ കണ്ണി മുറിഞ്ഞു എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. ഇത് ആധികാരികമല്ല, ഇത് സനദോടുകൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതല്ല, അതുകൊണ്ട് ഇത് വിശ്വാസയോഗ്യമല്ല. ആ വിശ്വാസയോഗ്യമല്ലാത്ത ആധികാരികമല്ലാത്തൊരു കഥയാണ് ea jabbar പറഞ്ഞതെന്നാണ് നമ്മൾ പറയുന്നത്. ഇത് മനസ്സിലാക്കാൻ കോമൺ സെൻസ് മതി. ഇനി ജബ്ബാറിന് മനസ്സിലാകുന്ന രൂപത്തിൽ, ഇ എ ജബ്ബാറിന് മനസ്സിലാകുന്ന രൂപത്തിൽ പറയണമെന്നുണ്ടെങ്കിൽ, മുസ്ലിങ്ങൾ മനുഷ്യരായാൽ പ്രശ്നം പരിഹരിക്കാം. ഇത് ജബ്ബാർ പറഞ്ഞൊരു വാചകമാണല്ലോ. ഓക്കെ, ജബ്ബാർ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്തൊരു കാലഘട്ടമാണെന്ന് വിചാരിക്കാം. ജബ്ബാർ അത് പറഞ്ഞു.
അത് രവി കേട്ടു, രവിചന്ദ്രൻ കേട്ടു, രവിചന്ദ്രൻ അത് വിശ്വനാഥൻ ഡോക്ടറോട് പറഞ്ഞു, വിശ്വനാഥൻ ഡോക്ടർ എന്നോട് പറഞ്ഞു. ഓക്കെ, ഇതാണ് അതിൻ്റെ ചെയിൻ എന്ന് വിചാരിക്കുക. അപ്പോൾ മുസ്ലിങ്ങൾ മനുഷ്യരായാൽ പ്രശ്നം പരിഹരിക്കാമെന്ന് ea jabbar പറഞ്ഞു, അത് രവീന്ദ്രൻ കേട്ടു, അത് വിശ്വനാഥൻ ഡോക്ടർ കേട്ടു, വിശ്വനാഥൻ ഡോക്ടർ എന്നോട് പറഞ്ഞു. ഇത് ഞാൻ എഴുതി വെച്ചു എന്ന് വിചാരിക്കുക. ഓക്കെ, ഞാൻ എൻ്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി ea jabbar മുസ്ലിങ്ങൾ മനുഷ്യരായാൽ പ്രശ്നം പരിഹരിക്കാമെന്ന് എഴുതി പറഞ്ഞിരിക്കുന്നു എന്ന് ഞാൻ രേഖപ്പെടുത്തി. അതിന് കുറേ കാലം കഴിഞ്ഞ ശേഷം അത് എങ്ങനെയാണത് വായിക്കപ്പെടുക? അബ്ദുള്ള ബാസിലിൻ്റെ ഗ്രന്ഥത്തിൽ മുസ്ലിങ്ങൾ മനുഷ്യരായാൽ പ്രശ്നം പരിഹരിക്കാമെന്ന് രാജസ്ഥാനിൽ ഒരു മുസ്ലിമിനെ ചുട്ടുകൊന്നപ്പോൾ ea jabbar പറഞ്ഞ കാര്യം ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനെങ്ങനെ രേഖപ്പെടുത്തുക? എന്നോട് വിശ്വനാഥൻ ഡോക്ടർ പറഞ്ഞു, വിശ്വനാഥൻ ഡോക്ടറോട് രവീന്ദ്രൻ പറഞ്ഞു, രവീന്ദ്രൻ ഇ എ ജബ്ബാറിൽ നിന്ന് കേട്ടു. ഇതിനെയാണ് സനദ് എന്ന് വെച്ചാൽ നിവേദന പരമ്പര എന്ന് പറയാം. ഓക്കെ, ആ സനദിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ മനസ്സിലാക്കുകയാണ്, രവിചന്ദ്രൻ ഭയങ്കര കളവ് പറയുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. രവിചന്ദ്രൻ കളവ് പറയുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ രവീന്ദ്രൻ ഇങ്ങനെ ജബ്ബാറിനെ കുറിച്ച് ആവശ്യമില്ലാത്തതും ഉള്ളതും ഇല്ലാത്തതൊക്കെ അങ്ങനെ പറയുന്നൊരു മനുഷ്യനാണെന്ന് വിചാരിക്കാം. നമ്മൾ എക്സാമ്പിൾ പറയാം കേട്ടോ, അങ്ങനെ ആണോ അല്ല എന്നുള്ളതൊക്കെ വേറെ നോക്കാം. അപ്പോൾ ഏതായാലും രവീന്ദ്രൻ കളവ് പറയുന്ന ഒരാളാണെങ്കിൽ നമ്മളെന്താ കുറച്ച് കാലത്തിന് ശേഷം നോക്കുമ്പോൾ അബ്ദുള്ള ബാസിലിൻ്റെ ഗ്രന്ഥത്തിലുണ്ട്, വിശ്വനാഥൻ ഡോക്ടറാണ് പറഞ്ഞത്, വിശ്വനാഥൻ ഡോക്ടറോട് പറഞ്ഞത് രവീന്ദ്രനാണ്. അപ്പോൾ അത് രവീന്ദ്രൻ ഫുൾ ഇങ്ങനെ കളവ് പറയുന്ന ഒരാളാണ്, അപ്പോൾ അത് സ്വീകരിക്കാൻ പറ്റൂല നമ്മൾ പറയില്ലേ? ഇതിനെയാണ് ദുർബലമായ റിപ്പോർട്ടുകളെന്ന് പറയാം. പോട്ടെ, ഇവിടെ അറ്റ്ലീസ്റ്റ് ആ കണ്ണിയെങ്കിലും ഉണ്ട്. ഇനി നമ്മൾ പറയാം, ea jabbar മുസ്ലിങ്ങൾ മനുഷ്യരായാൽ പ്രശ്നം പരിഹരിക്കാന്ന് പറഞ്ഞു. അത് രവിചന്ദ്രൻ കേട്ടു. രവിചന്ദ്രൻ എന്ന് പറയുന്നത് പിന്നെ 2090-കളിൽ ജീവിക്കുന്ന, എന്ന് വെച്ചാൽ ഇനി വരാൻ പോകുന്ന ഒരിക്കലും രവീന്ദ്രനും തമ്മിൽ കാണാൻ സാധ്യതയില്ലാത്ത ഒരു കണ്ണി മുറിഞ്ഞ രൂപത്തിലുള്ള വേറൊരാളാണ് ഉദ്ധരിക്കുന്നെങ്കിലോ, ഒരു അടുത്ത നൂറ്റാണ്ടിലുള്ള ഒരാളാണ് ഉദ്ധരിക്കുന്നെങ്കിലോ, നമ്മളിങ്ങനെ നോക്കും, ജബ്ബാർ പറഞ്ഞതായിട്ട് രവിയെ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ രവി പറഞ്ഞതായിട്ട് ഉദ്ധരിക്കുന്നത് പിന്നുള്ള നൂറ്റാണ്ടിലുള്ള, എന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ നൂറ്റാണ്ടുകൾക്ക് ശേഷമുള്ള ഒരാളാണ്. അപ്പം അത് ശരിയാവൂലല്ലോ, അവിടെ കണ്ണി മുറിഞ്ഞല്ലോ, അത് സ്വീകാര്യയോഗ്യമല്ലല്ലോ നമ്മൾ പറയും അല്ലേ? ഇത് ബേസിക് ഇത് ഇസ്ലാമിലേക്കൊന്നും വരണ്ട, ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളിലേക്കൊന്നും വരണ്ട, കോമൺ സെൻസ് വെച്ചൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഈ രേഖപ്പെടുത്തപ്പെട്ടതിൻ്റെ കണ്ണി മുറിയുക അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ ഒരു കളവ് പറയുന്ന ഒരാളുണ്ടാവുക എങ്കിൽ അതിൻ്റെ ആധികാരികത ചോദ്യം ചെയ്യപ്പെടും. ഇവിടെ സംഭവിച്ചെന്താ? ബിലാൽ റളിയല്ലാഹു അൻഹു ഇത് ചെയ്തു എന്ന് ഇബ്നു അബ്ബാസ് ഉദ്ധരിച്ചു, അത് അത്താ ഉദ്ധരിച്ചു, അത്തായിൽ നിന്ന് വാഹിദിലേക്കാണ് പോകുന്നത്. അവിടെ എന്തില്ല? ആ ഒരു സനദില്ല. എന്ന് വെച്ചാൽ അത്താ ഒരിക്കലും വാഹിദിയെ കാണില്ല, കാരണം ഒരേ കാലഘട്ടമല്ല. അപ്പോൾ ആ കാലഘട്ടത്തിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് ഇവിടെ കണ്ണി മുറിഞ്ഞിരിക്കുന്നു, ഇതിൻ്റെ സനത് പൂർണ്ണമല്ല, ഇതാണ് നമ്മൾ പറയുന്നത്. അപ്പം അതുകൊണ്ട് ചെയ്തത് ബിലാൽ അല്ല, പറഞ്ഞത് ഇബ്നു അബ്ബാസ് അല്ല, റിപ്പോർട്ട് ചെയ്ത് അത്താ അല്ല. ആ കണ്ണി അവിടെ വരെയുള്ള കാര്യം തെളിയിക്കപ്പെട്ടിട്ടില്ല, അതിൻ്റെ ഇടയിലുള്ള കാലഗണന അവിടുന്ന് വാഹിദിയിലേക്ക് ടച്ച് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ചരിത്രപരമായി ആധികാരികമല്ല എന്നാണ് നമ്മൾ പറയുന്നത്.
അപ്പോൾ ഇത് മനസ്സിലാക്കാൻ കോമൺ സെൻസ് മതി. ഇവിടെ ആ കണ്ണി, ഇസ്ലാമിൻ്റെ എല്ലാ കാര്യങ്ങളും, ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ ഈ കണ്ണിയോടുകൂടി, ഖുർആനിലെ ഓരോ ആയത്തുകളും സനദോടുകൂടിയാണ്, മുത്തവാത്തിറായ സനദോടുകൂടിയാണ്. എന്നുവെച്ചാൽ പല രൂപത്തിൽ ഒരേപോലെ വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ വഴിയാണ് ഖുർആനിൻ്റെ സനദ് പൂർണ്ണമായിട്ടുള്ളത്. ഇസ്ലാമിലെ പ്രമാണം എന്താ? സ്വഹീഹായ ഹദീസുകളാണ്. ഹദീസുകൾ എന്ന പേരിൽ പലതുണ്ട്. കള്ള ഹദീസുകൾ, ഓരോരുത്തരും സ്വന്തം ഇഷ്ടപ്രകാരം ഉണ്ടാക്കിയ ഹദീസുകളുണ്ട്, ദുർബലമായ ഹദീസുകളുണ്ട്, പല രൂപത്തിലുള്ള ഹദീസുകളുണ്ട്. ആ ഹദീസുകൾ ഇസ്ലാമിലെ പ്രമാണമാണോ? അല്ല, ഇസ്ലാമിൽ ഒരിക്കലും അത് പ്രമാണമല്ല. ഇസ്ലാമിൽ പ്രമാണമാവും എന്താ? റസൂലോ അല്ലെങ്കിൽ സ്വഹാബത്ത് അത് ചെയ്തു എന്ന് ഇന്നയാൾ കണ്ടു, ഇന്നയാൾ കണ്ടു, ഇന്നയാൾ കണ്ടു, ഇന്നയാൾ കണ്ടു, അല്ലെങ്കിൽ ഇന്നയാൾ കേട്ടു, ആ രൂപത്തിൽ സനത് പൂർണ്ണമായി വന്നാലാണ് ഇസ്ലാമിൽ അത് പ്രമാണമാവുക. മുസ്ലിങ്ങൾ അതേ സ്വീകരിക്കുള്ളൂ മാഷേ. അപ്പോൾ മുസ്ലിങ്ങൾ സ്വീകരിക്കാത്തൊരു കാര്യം ഉദ്ധരിച്ചിട്ട് നിങ്ങളത് സ്വീകരിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും? ഞങ്ങളത് സ്വീകരിക്കൂല. ഇപ്പം പല വിഷയങ്ങളിലും നമുക്ക് മുസ്ലിങ്ങൾക്കിടയിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളെക്കുറിച്ചൊക്കെ പറയാറുണ്ടല്ലോ. മുസ്ലിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം എന്താ? ഇന്ന ഈ ഹദീസ് ഉദ്ധരിച്ചാണ് നിങ്ങൾ ഇന്ന നിസ്കാരത്തിൽ ഇന്നൊരു കാര്യം ചെയ്യുന്നത്, അത് ശരിക്കും സ്വഹീഹ് അല്ല എന്ന് പറയും. അപ്പോൾ സ്വഹീഹ് അല്ലെങ്കിൽ അത് സ്വീകരിക്കാൻ പറ്റൂല. അപ്പോൾ അവിടെയാണ് ഇസ്ലാമിൽ പ്രമാണം സ്വഹീഹായ ഹദീസാണ്. ആ ഹദീസ് അല്ല, സ്വഹീഹ് അല്ല എന്ന് മനസ്സിലായ മുസ്ലിങ്ങൾ അത് മാറ്റിവെക്കും, അത് വെച്ചിട്ട് അമല് ചെയ്യൂല, അത് വിശ്വസിക്കില്ല. അപ്പോൾ ആ രൂപത്തിൽ ഇസ്ലാമിൻ്റെ പ്രമാണം സ്വഹീഹായ ഹദീസാണ്. ഇദ്ദേഹം വന്നിട്ട് സ്വഹീഹ് അല്ലാത്തൊരു കാര്യം ഉദ്ധരിക്കുക, എന്നിട്ട് അത് മുസ്ലിങ്ങൾ അംഗീകരിച്ചോളണം. ഇതെന്തൊരു വർത്താനം എന്ന് ആലോചിച്ച് നോക്കുക. ഇനി ഇദ്ദേഹം ഇതിന് വീണ്ടും ചില ന്യായീകരണങ്ങൾ പറയുന്നത് നമുക്ക് കമൻറ്റുകളിൽ കാണാൻ സാധിക്കും. ea jabbar തന്നെ പറയാണ്, അംഗീകൃത മതഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയ കാര്യങ്ങൾ ഉദ്ധരിക്കുമ്പോൾ അതിനപ്പുറം തെളിവ് തേടി പോകേണ്ട കാര്യമൊന്നും നമുക്കില്ല. ഇവിടെ മൂപ്പര് എന്ത് ചെയ്തു, ഒരു ഗ്രന്ഥത്തെ വായിച്ചു, അപ്പം അതുകൊണ്ട് പിന്നെ തെളിവ് തേടി പോകേണ്ട കാര്യം മൂപ്പർക്കന്നെ മനസ്സിലായി എന്ത്, ഇത് ആധികാരികമല്ല, ഇതിന്റെ സനത് പൂർണ്ണമല്ല എന്ന് മൂപ്പർക്കന്നെ മനസ്സിലായി. അപ്പോൾ പിന്നെ അതിന് തെളിവ് തേടി പോകേണ്ട കാര്യം ഞങ്ങൾക്കില്ല, ഞങ്ങളായിട്ട് ഉദ്ധരിക്കും, നിങ്ങളെന്തോ വെച്ച് ചെയ്തോ അല്ലേ. അത് രേഖപ്പെടുത്തിയവരാണ് തെളിവ് ഹാജരാക്കേണ്ടത്. രേഖപ്പെടുത്തിയവർ കൃത്യമായിട്ട് അതിൻ്റെ സനത് ഹാജരാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വേറെ ചില ആളുകളുടെ ചോദ്യം എന്താ വെച്ചാൽ, വാഹിദി അത് തഫ്സീറിൽ ഉദ്ധരിച്ചല്ലോ, അത് ജോർദാൻ സർക്കാർ പ്രസിദ്ധീകരിച്ചല്ലോ, അപ്പോൾ വാഹിദി എന്തിനാ ഇത് ഉദ്ധരിച്ചത്? ഇത് യഥാർത്ഥത്തിൽ ഇസ്ലാമിക ഗ്രന്ഥങ്ങളെക്കുറിച്ച്, ഇസ്ലാമിക സാഹിത്യങ്ങളെക്കുറിച്ചും ഗ്രന്ഥങ്ങളെക്കുറിച്ചും ഒരു ബേസിക് നോളജ് ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണ്. നമുക്ക് നമ്മൾ തന്നെ മുമ്പുള്ള വീഡിയോകളൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പല ഗ്രന്ഥങ്ങളിലും ഏതെങ്കിലും ഒരു റിപ്പോർട്ട് ഉണ്ടെങ്കിൽ ചരിത്രപരമായി ഇത് രേഖപ്പെടുത്തപ്പെടണം എന്ന നിർബന്ധം കൊണ്ട് അത് രേഖപ്പെടുത്തും. അതിൻ്റെ സനത് ഒരുപക്ഷെ പിന്നെയായിരിക്കും നമുക്ക് ലഭിക്കുക, അത് ഇന്ന ഇന്ന രൂപത്തിലൊക്കെ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു ഇൻഫർമേഷൻ മിസ്സായി പോകരുത് എന്നുള്ളത് കൊണ്ട് അത് രേഖപ്പെടുത്തും. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരുപക്ഷെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ ശരിയല്ലാന്ന് തോന്നുന്നതോ അല്ലെങ്കിൽ മോശമായി തോന്നുന്ന റിപ്പോർട്ടുകളടക്കം നമുക്ക് ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു ഇൻഫർമേഷൻ അത് ഒരിക്കലും മിസ്സായി പോകരുത്, ചരിത്രപരമായി അത് മിസ് ഔട്ടായി പോകരുത് എന്നുള്ളത് കൊണ്ട് അത് രേഖപ്പെടുത്തപ്പെടുകയാണ്. എന്നാൽ ആ രേഖപ്പെടുത്തുന്നതിലോടുകൂടി ബിലാൽ റളിയല്ലാഹുവിനെ വാഹിദി അല്ലെങ്കിൽ പിന്നെ ഈ തഫ്സീർ എഴുതിയ ആളുകൾ അവർ മോശക്കാരാക്കണോ? അല്ല, അവർ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ആ സനദ് ഉദ്ധരിച്ചിട്ടുണ്ട്, അതിൽ പറഞ്ഞിട്ടുണ്ട് ഇബ്നു അബ്ബാസ്, അതാ അവിടെ പിന്നെ ആ ഒരു സനദ് അവിടെ ഇല്ല. അപ്പോൾ ആ സനദ് പൂർണ്ണമല്ല എന്ന രൂപത്തിൽ തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, വാഹിദി രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത് കുറച്ച് ബുദ്ധിയുള്ള ഒരാൾക്ക് നോക്കിയാൽ കണ്ടാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, ഇത് സനദ് പൂർണ്ണമല്ല. ഇനി വേറെ ഏതെങ്കിലും സനദോട് കൂടി ഇത് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് സ്വീകരിക്കാം. അതല്ലാതെ ഒരിക്കലും ഇത് ഈ ഒരു സനദോട് നമുക്കിത് സ്വീകരിക്കാൻ പറ്റില്ല. ഇത് ഇസ്ലാമിക ഗ്രന്ഥങ്ങളെക്കുറിച്ചുള്ള ബേസിക് നോളജാണ്. അപ്പോൾ നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, പല പണ്ഡിതന്മാർക്കും ലഈഫായ ഹദീസുകളുടെ, ദുർബലമായ ഹദീസുകളുടെ സമാഹാരം അടക്കമുണ്ട്. സ്വഹീഹായ ഹദീസുകളുടെ സമാഹാരം സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹു മുസ്ലിം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ കാണാറുണ്ട്. ദുർബലമായ ഹദീസുകളുടെ സമാഹാരങ്ങളടക്കം പല പണ്ഡിതന്മാർക്കുണ്ട്. എന്തിനാത്? അത് വളരെ കൃത്യമായിട്ട് അതാ എനിക്ക് ലഭിച്ച ഈ ഒരു റിപ്പോർട്ട് ഇത് ദുർബലമാണ്, പക്ഷേ ഇതിന് ഇന്ന ഇന്ന കണ്ണിയാണ് ഉള്ളത്, പക്ഷേ ഞാനത് സ്വീകരിക്കുന്നില്ല, പക്ഷേ ഇത് വേറെ ഏതെങ്കിലും കണ്ണിയോടുകൂടി ഇത് ലഭിച്ചാൽ അത് സ്വീകരിക്കാം എന്ന രൂപത്തിലും, അതുപോലെ തന്നെ ആ ഒരു ഇൻഫർമേഷൻ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഇൻഫർമേഷൻ പ്രിസേർവ് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഇസ്ലാമിക. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇസ്ലാമിൽ ഒരിക്കലും, ഇസ്ലാമിക ചരിത്രത്തിൽ ഒരിക്കലും ഏതെങ്കിലും ഒരു നല്ലതായി തോന്നൊക്കെ, റസൂലിനെ കുറിച്ചൊക്കെ നല്ലതായി തോന്നൊക്കെ രേഖപ്പെടുത്താം, സ്വഹാബത്തിനെ കുറിച്ച് നല്ലതായി തോന്നൊക്കെ രേഖപ്പെടുത്താമെന്നല്ല, മറിച്ച് അവിടെ സത്യതയും ആധികാരികതക്കുമാണ് അവർ പ്രാധാന്യം നൽകുന്നത്. ഞങ്ങൾക്ക് ശരിയോ തെറ്റോ അല്ലെങ്കിൽ മോശമെന്നോ എന്ത് തോന്നുന്നുള്ളതല്ല, മറിച്ച് ആ ഒരു ഇൻഫർമേഷൻ എനിക്കിന്ന് ഒരു റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട് എങ്കിൽ ഞാനത് രേഖപ്പെടുത്തും, അത് സത്യമാണോ അല്ലേ, സ്വഹീഹാണോ അല്ലേ എന്നുള്ളത് പിന്നീട് പണ്ഡിതന്മാർ വളരെ ക്ലിയറായി അത് വേർതിരിക്കുകയും ചെയ്തു. അപ്പോൾ വളരെ കൃത്യമായിട്ട് സ്വഹീഹായ ഹദീസുകൾ ഇസ്ലാമിൽ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ആ ദിക്ർ, സംരക്ഷിക്കപ്പെട്ട ദിക്ർ എന്നുള്ളതിൽ ഖുർആനും ഹദീസും പെടും. അപ്പോൾ ഹദീസുകൾ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. സ്വഹീഹ് ഏതാണ് ലഈഫ് ഏതാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ ഗ്രന്ഥങ്ങളിൽ എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അത് രേഖപ്പെടുത്തപ്പെടുക എന്നുള്ള ഒരു കാര്യത്തിനാണ് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇനി അടുത്തത് അദ്ദേഹം പറയുന്ന ഒരു കാര്യമാണ്, വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. പുട്ടിയടിക്കാർക്ക് അതിനു പറ്റിയ സാധനം തേടിപ്പിടിക്കാൻ ഈ പറഞ്ഞ തെളിവും സനദും സ്വഹീഹും ഒന്നും നോക്കേണ്ടതില്ല. ഒരു രേഖയുമില്ലാത്ത വ്യാജ ചരക്ക് വരെ ഉദ്ധരിക്കാം. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം പറയുന്നത് വെച്ചാൽ ഇസ്ലാമിനെ പുട്ടിയടിക്കുക എന്നുള്ളതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിച്ചത് ഇസ്ലാമിനെ നന്മയായി പറയാൻ, ഇസ്ലാമിൻ്റെ നന്മകൾ പറയാൻ സ്വഹീഹും ലഈഫും ഒന്നും വേണ്ടതില്ല, സനദൊന്നും വേണ്ടതില്ല അല്ല. ഇസ്ലാമിനെ കുറിച്ചൊരു നന്മ പറയണമെങ്കിലും സ്വഹീഹായിരിക്കണം. അത് റസൂൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെന്ന് പറയണത് സ്വഹീഹേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയാം, ചൈനയിൽ പോയും നിങ്ങൾ വിജ്ഞാനം നേടുക, അല്ലേ, ഒരു ഹദീസ് എന്നുള്ള നിലക്കൊക്കെ പ്രചരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് ഒരിക്കലും സനദ് കൊണ്ട് സ്ഥാപിക്കപ്പെട്ടൊരു കാര്യമല്ല. ഇത് റസൂൽ പറഞ്ഞിട്ടുണ്ട് എന്ന് സ്ഥാപിക്കപ്പെട്ടിട്ടില്ല. ശരിയാണ്, വിജ്ഞാനം നേടുന്നതിൻ്റെ, അറിവ് നേടുന്നതിൻ്റെ ഒരുപാട് പിന്നെ ഫലായിലുകൾ പറയുന്ന ഒരുപാട് പിന്നെ അത് എൻകറേജ് ചെയ്യുന്ന ഒരുപാട് ഹദീസുകളുണ്ട്. പക്ഷെ ചൈനയിൽ പോയും നിങ്ങൾ നേടണം എന്ന് പറയുന്ന ഹദീസ് എന്തല്ല, സനദോടുകൂടി നമുക്ക് സ്വീകാര്യയോഗ്യമല്ല. അപ്പോൾ നമ്മളത് പറയാറുണ്ട്. ചില ആളുകളെങ്കിലും ആ സനദൊന്നും നോക്കാൻ മനസ്സിലാക്കാതെ അല്ലെങ്കിൽ ഇദ്ദേഹത്തിനെ പോലെ അത് തിരിയാത്ത ആൾക്കാരൊക്കെ അത് ചിലപ്പോൾ ഉദ്ധരിക്കാറുണ്ട്. അപ്പോൾ നമ്മളെന്താ പറയാറുള്ളത്? അത് സ്വഹി, അതല്ല, അത് പറയണ്ട, വേറെയും പിന്നെ വിജ്ഞാനം അത്രമേൽ പ്രാധാന്യമുള്ളതാണ്, ഓരോ വിശ്വാസിയുടെയും കളഞ്ഞുപോയ മുത്താണ്, അത് നിങ്ങൾ പെറുക്കിയെടുക്കണം എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് റസൂലിൻ്റെ തന്നെ അധ്യാപനങ്ങൾ ഒരുപാടുണ്ട്. റബ്ബി സിദ്നി ഇൽമ, ഇൽമ നൽകണേ, ഉപകാരപ്രദമായ ഇൽമ നൽകണേ എന്നൊക്കെയുള്ള ഒരുപാട് പ്രാർത്ഥനകളുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് പറയാം. പക്ഷേ ചൈനയിൽ പോയും അറിവ് നേടണം എന്ന് പറയുന്നത് എന്തല്ല, സ്വഹീഹല്ല. അതുകൊണ്ട് അത് ഉദ്ധരിക്കരുത്. അപ്പോൾ മുസ്ലിങ്ങൾ ഒരിക്കലും നല്ലതായിട്ട് തോന്നാ, റസൂലിൻ്റെ പേരിൽ നല്ലതായിട്ടുള്ള ഒരു സാധനം എന്നാൽ അടിക്കട്ടെ, അല്ല. റസൂലിനെ കുറിച്ച് നല്ലതായിട്ടോ മോശമായിട്ടോ നമുക്കെന്ന് തോന്നുന്നതല്ല, മറിച്ച് അത് ആധികാരികമാണോ, ആണെങ്കിൽ അത് സ്വീകരിക്കണം. സ്വഹീഹായ സനദോടുകൂടി സ്വഹീഹായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസാണോ എങ്കിലത് സ്വീകരിക്കണം. അത് സനദ് പ്രശ്നമുണ്ടോ, നമുക്ക് നല്ലതായിട്ട് തോന്നുകയാണെങ്കിലും നമ്മളത് സ്വീകരിക്കില്ല. ഇത് ഇദ്ദേഹം പറയുന്നത് വെച്ചാൽ നല്ലതായിട്ട് തോന്നുന്നവർ സ്വീകരിക്കും, ഇല്ലാത്തത് തള്ളിക്കളയുന്ന അല്ല. ഇസ്ലാമുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എന്തൊരു കാര്യവും ആധികാരികമാണ്. ഞങ്ങളുടെ പ്രമാണം ഖുർആനും സ്വഹീഹായ ഹദീസും ഇജ്മാവും ഖിയാസുമാണ്. ഞങ്ങളുടെ പ്രമാണം അതാണ്, ഞങ്ങൾ സ്വീകരിക്കുന്നതാണ്, ഞങ്ങളുടെ ആധികാരികമായി നമ്മൾ മനസ്സിലാക്കുന്നതാണ്. അതില്ലാത്തൊരു സാധനം കൊണ്ടുവന്നിട്ട് നിങ്ങളത് സ്വീകരിക്കണം എന്ന് പറഞ്ഞാൽ അത് ശരിയാണോ എന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഏതായാലും ഇദ്ദേഹത്തിന് തന്നെ മനസ്സിലായിട്ടുണ്ട് എന്ത്, ഇതിന് സനദില്ല, ഇത് ദുർബലമാണ് എന്ന് ഇദ്ദേഹത്തിന് തന്നെ മനസ്സിലായിട്ടുണ്ട്. ഇദ്ദേഹം വലിയ കാര്യമാതിരി കൊണ്ടുവന്നൊരു സാധനമായിരുന്നു, ഒരു സംവാദത്തിലൊക്കെ കൊണ്ടുവന്നിട്ട് എന്നിട്ട് അപ്പോൾ അത് ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി പോയി. ഇപ്പോൾ പറയാം അത് സനദം നോക്കളി, ഞങ്ങളെ പണിയല്ല, അതൊക്കെ നിങ്ങൾ എന്താ ചെയ്തോളൂ. അപ്പം നിങ്ങളത് പറഞ്ഞോളൂ, നിങ്ങളത് പറയണം, കാരണം നിങ്ങളുടെ നിലവാരത്തിനനുസരിച്ച് നിങ്ങളത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു മോശമാണ്. അപ്പോൾ ഏതായാലും പക്ഷേ സത്യാന്വേഷികളായിട്ടുള്ള ആധികാരിക ഓരോന്നിൻ്റെയും വസ്തുനിഷ്ഠമായി ഓരോന്നും പരിശോധിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പം ഇസ്ലാമിലെ പ്രമാണം എന്താണ്, അത് സ്വീകരിക്കാനുള്ള മാനദണ്ഡം എന്താണ് എന്നുള്ളത് മുസ്ലിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനപ്പുറത്തേക്കുള്ളൊരു കാര്യം കൊണ്ടുവന്നിട്ട് സ്വീകരിക്കണം എന്ന് പറഞ്ഞാൽ അത് ഇതുപോലെ പൊട്ടിപ്പൊളിഞ്ഞു പോകും. അതുകൊണ്ട് ഈ ജബ്ബാറിനോട് പറയാനുള്ളത്, ഓരോ കാര്യവും അതിൻ്റെ സനദൊക്കെ നോക്കാൻ, അറ്റ്ലീസ്റ്റ് സനദിലുള്ള ഓരോ വ്യക്തികളെക്കുറിച്ചും മനസ്സിലാവാന്നാണ് കുറച്ചും കൂടിയൊക്കെ പഠിക്കേണ്ട ഒരു വിഷയമാണ്. അറ്റ്ലീസ്റ്റ് ആ സനദ് പൂർണ്ണമാണോ, അപ്പം ഇങ്ങനെ ഒരു രണ്ടാൾ മാത്രം ഉദ്ദേശിച്ചതിൽ സനദ് എന്തായാലും പൂർണ്ണമാവൂലല്ലോ എന്ന് നോക്കാനെങ്കിലുമുള്ള ഒരു വിവരം അത് ഉണ്ടാവണമെന്നുള്ളത് ഒന്ന് ഒരു അപേക്ഷ പോലൊക്കെ കണ്ടാൽ മതി. ഇദ്ദേഹം പറയുന്നത് വെച്ചാൽ ഞാൻ കണ്ടുപിടിച്ചതാണിത്, ഇസ്ലാമിക ലോകം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തൊരു പുതിയൊരു കാര്യം ഞാൻ ഇത് കാണാത്തോണ്ടല്ല, ഇത് ഈ രണ്ടാളുകൾ വഴിയാണ്, ഇത് സനത് പൂർണ്ണമല്ല എന്ന് മനസ്സിലാവുമ്പോൾ അപ്പം തന്നെ ആളുകളത് മാറ്റിവെക്കും. ഈവൻ ഇസ്ലാം വിമർശകർ പോലും അത് മാറ്റി വെക്കും. വിക്കി ഇസ്ലാമിൽ പോലും ഇല്ലാത്തൊരു സാധനമല്ലേ ഇത്. അപ്പോൾ ഒന്ന് ആലോചിച്ചാൽ പോരെ. അപ്പോൾ ഈ ജബ്ബാർ ഒന്ന് ആലോചിച്ചാൽ മതി, ഇത് എനിക്ക് മാത്രം എന്തായാലും ഇത് വായിക്കലുണ്ടാവില്ലല്ലോ, ഞാൻ അല്ലാത്തവരും വായിച്ചിട്ടുണ്ടാവില്ലോ, ആരും ഇത് ഉദ്ധരിക്കുന്നില്ലെങ്കിൽ ഇത്രമേൽ സനത് പൂർണ്ണമല്ലാത്തതുകൊണ്ടാണ് എന്ന് ചിന്തിക്കാനുള്ളൊരു ബുദ്ധി കാണിക്കാത്തതാണ് ഇത്രയും പ്രശ്നമായത്. അപ്പോൾ ഏതായാലും ഇനി കുഴപ്പമില്ല, അത് നമ്മൾ വിടുകയാണ്. പക്ഷേ ഇനിയെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക. ഞാനായിട്ട് കണ്ടുപിടിച്ചു, എന്തോ മൈക്രോസ്കോപ്പൊക്കെ കൊണ്ട് മൂപ്പര് പോയിട്ട് ഒരു തഫ്സീർ കൊണ്ട് ഇട്ട മാതിരിയാണ്. ഇതൊക്കെ ആളുകൾ വായിക്കുന്നതാണ്. പക്ഷെ അത് സനത് പൂർണ്ണമല്ല എന്ന് പറയുമ്പോൾ അതുകൊണ്ട് മാറ്റി വെക്കും. സനത് പൂർണ്ണമായ സ്വഹിയായ റിപ്പോർട്ടുകൾ സ്വീകരിക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ അത്രയും ക്ലിയറാണ്, കൃത്യമാണ്. അത് മനസ്സിലാക്കാത്ത ആൾക്കാർ ഇങ്ങനെയുള്ള ഓരോ കുഴി പോയി ചാടും എന്നുള്ളതാണ് അതിൽ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഇസ്ലാമിക വിമർശിക്കുമ്പം ബേസിക്കായിട്ട് എന്താണ് ഇസ്ലാമിക പ്രമാണങ്ങളെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ് വളരെ വിനയത്തോടു കൂടി പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യാം. അസ്സലാമു അലൈക്കും.